ഇവിടെ നിൽക്കുന്ന.
നിന്നെ പിടിക്കുന്നു.
Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ചെറായിൽ പോവാണ് കേട്ടോ. അവിടെ സാലുമ്മാട വീട്ടിൽ പോവാണ്. അവിടെ ഏറ്റവും ഇളയ മാമാടെ മരുമോളെ കൂട്ടിക്കൊണ്ട് പോക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. ഞാനിപ്പോൾ ചെറുതായിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് ഡ്രസ്സ് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം നെതാ മദർസ വിട്ട് വന്നിട്ട് ചെയ്യാന്ന് ഓർത്ത് നെതാ മദർസ വിട്ട് വന്ന് ണ്ട്. കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കാണ്. ലാസ്റ്റ് സമയം ഇക്കാക്ക എന്താണ് താടിയൊക്കെ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയേക്കാണ് കേട്ടോ. അപ്പം എന്തായാലും ഇക്കാക്ക വന്നിട്ട് റെഡി ആവാന്ന് ഓർത്ത്, അല്ലെങ്കിൽ കുറേ നേരം റെഡി ആയിട്ട് നിൽക്കണ്ടേ. അപ്പൊ കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറായിലേക്ക് പോകണമെന്ന് എനിക്ക് തോന്നുന്നു. ഒരു വർഷത്തിന്റെ മേളായി തോന്നുന്നുണ്ട് കേട്ടോ. ഒരു വർഷത്തിന്റെ മേളായിട്ടുണ്ട് എന്തായാലും പോയിട്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഉമ്മച്ചിയുടെ നാടും അവിടുത്തെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. എന്തോരം വീഡിയോ എടുക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും എടുക്കാൻ പറ്റണ പോലെയൊക്കെ എടുക്കാം. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അങ്ങനെ ദേ ഇക്കാക്ക വന്ന് ചടപടയെന്ന് റെഡി ആയിട്ടോ. പെട്ടെന്നാണ് റെഡി ചെയ്ത് റെഡി ആയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. ഡ്രസ്സ് മാത്രം ചെയ്താൽ മതിയായിരുന്നല്ലോ. അങ്ങനെ പെട്ടെന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് നമ്മ അവരുടെ കൂടെ ഒരുമിച്ചാണ് കേട്ടോ പോകുന്നത്. എന്തായാലും ഒരു സ്ഥലത്തേക്കാണല്ലോ പോകുന്നത്. അപ്പോൾ ഒറ്റ വണ്ടി പോയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് ഒരുമിച്ച് അവരുടെ വണ്ടിക്കാണ് കേട്ടോ നമ്മൾ പോകണത്. ദേനതാടെ കുറേ കലാപരിപാടികളാണ് കേട്ടോ ആ മുടിയിലൊക്കെ കാണുന്നത്. അങ്ങനെ അവരെ ദേ പിക്ക് ചെയ്തിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ദൂരമുണ്ട്. ഒന്നാമത്തെ കാര്യം കുറേ ആയല്ലോ അങ്ങോട്ട് പോയിട്ട്. അപ്പോൾ പോവാത്ത സ്ഥലത്ത് നമുക്ക് പോകുമ്പോൾ ഒരുപാട് ദൂരം പോലെ തോന്നുമല്ലോ. എപ്പോഴും പോയി വന്ന സ്ഥലമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എത്തണ പോലെയൊക്കെ തോന്നും. ഇത് കുറേ നേരം വണ്ടിയിലിരുന്നിട്ട് പിള്ളേർക്ക് തന്നെ ആകെ ബോറടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എപ്പോൾ എവിടെ എത്തിയാലും എനിക്കൊരു വീഡിയോ എടുക്കൽ മസ്റ്റാണ് കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സ്ഥലമൊക്കെ എത്തുമ്പോൾ. കല്യാണത്തിന് മുമ്പ് ഞാനും ഇക്കാക്കയും ആദ്യമായിട്ട് പോയൊരു സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു കരിക്കിൻ്റെ കടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇറങ്ങി ഞങ്ങൾ കരിക്കൊക്കെ കുടിച്ചത് എനിക്ക് ആ ടൈമിൽ ഇതിൽ കൂടെ പോകുമ്പോൾ ഓർമ്മ വരും കേട്ടോ. പിന്നെ പതിവ് പോലെ തന്നെ എല്ലാവരും എത്തി. എന്താണ് ഫുഡൊക്കെ കഴിച്ചൊക്കെ കഴിയാറൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞങ്ങൾ ഏകദേശം എത്തുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. പറയാതിരിക്കാൻ പറ്റണില്ല, നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ബിരിയാണിയും ബീഫ് ബിരിയാണി ആയിരുന്നേ, സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ച് തന്നെ കൈ കഴുകി ഒക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളിത് ഉമ്മയുടെ വീടിൻ്റെ ബാക്ക് സൈഡിലേക്ക് പോവാണ്. അവിടെ കായലൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് മുന്നേ നെത കുഞ്ഞായിരുന്നപ്പോൾ ഞങ്ങൾ വന്നതാണ് കേട്ടോ. അപ്പം നെതാനെ വീട്ടിൽ ഉറക്കി കെടുത്തിയിട്ട് ഞാനും ഇക്കാക്കയും അവിടെയുള്ള ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ വേണ്ടി വന്നിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അന്ന് നെത കുഞ്ഞായിരുന്നപ്പോൾ വന്നിട്ട് ദേ ഇപ്പം കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ടാണ് കേട്ടോ പിന്നെ ഇങ്ങോട്ടേക്ക് ഞാൻ വരുന്നത്. ഇവിടെ നല്ല രസമാണ് കേട്ടോ. ഈ സൈഡും അങ്ങോട്ട് അറ്റത്തേക്ക് റോട്ടിലൊക്കെ പോകുമ്പോൾ ഭയങ്കര എന്താ വെള്ളവും കായലും തോടും. അപ്പോൾ ഉമ്മ ഒരേ കഥകൾ പറയാൻ കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് മീനെ പിടിക്കുമായിരുന്നു, ചെമ്മീനെ പിടിക്കുമായിരുന്നു, കക്ക പിടിക്കുമായിരുന്നു, അങ്ങനെയൊക്കെ ഒരേ കഥകൾ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പുറത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പാലം പോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു പോസ്റ്റ് പോലെ ഇങ്ങനെ രണ്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. നമ്മൾ അതിൽ കൂടെ കടന്നിട്ട് വേണം ദേ ഇങ്ങനെ നടന്ന് പോവാനായിട്ട്. അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വഴിയുണ്ട് കേട്ടോ. ഇങ്ങനെ കാട് പോലെ തോന്നുന്ന വഴിയാണ്. കണ്ടില്ലേ, സ്കൈയും മറ്റത്തേക്കൊക്കെ കാണുമ്പോൾ എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്. ഉച്ച സമയമാണെങ്കിലും അധികം വെയിലും ചൂടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ചുറ്റിനും എന്താണ് കാട് പോലെയൊക്കെയാണല്ലോ, മരങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ടിട്ട് അങ്ങനെ ഭയങ്കര വലിയ ചൂടോ വെയിലോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ ഇത് കണ്ടിട്ട് അങ്ങോട്ട് ചാടാൻ വേണ്ടിയിട്ട് കിടന്ന് ഇങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം മനസ്സിലായി കുറേ നേരം ഇരുത്തിയിട്ടുണ്ടെങ്കിൽ പണി കിട്ടുമെന്ന്. ഇക്കാക്കൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഞങ്ങൾ പോകുന്നത്. ഇക്കാക്കൊക്കെ വന്നിട്ട് വൈകുന്നേരം വരാമെന്നൊക്കെ വിചാരിച്ചപ്പോൾ നമുക്ക് ഒട്ടും സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരുപാട് വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല, കാരണം നമ്മൾ പരിചയമില്ലാത്ത ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ നമ്മളപ്പോൾ അങ്ങനെ വീടൊന്നും ഷൂട്ട് ചെയ്യണ കുഴപ്പമില്ലല്ലോ. പിന്നെ റോഡും തോടൊക്കെ എടുക്കാൻ കാണാനൊക്കെ നല്ല രസമാണല്ലോ. അതുകൊണ്ട് ഞാനിങ്ങനെ എടുത്തതാണ് കേട്ടോ വീഡിയോ. എന്തായാലും വന്നതല്ലേ, നമുക്ക് സ്ഥലത്ത് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല എന്ന് നെതാപ്പിക്ക് മനസ്സിലായപ്പോൾ നെതാപ്പി ഇതേ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പോവാണ് കേട്ടോ, പിന്നെ വരാമെന്നും പറഞ്ഞിട്ട്. വല്ലപ്പോഴും പോയി ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ നല്ല രസമാണ്. ഇത് മാമാടെ വീടിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളത് ആ കടയിൽ പോവാണ് കേട്ടോ. ഒരു സെവനപ്പ് എന്തെങ്കിലും മേടിക്കാൻ വേണ്ടിയിട്ട്. ഉമ്മയുടെ ഏറ്റവും ഇളയ ആങ്ങളയുടെ വീടാണ് കേട്ടോ അത്. ഇത് ഏറ്റവും മൂത്ത ആങ്ങളയുടെ വീടാണ് കേട്ടോ. വീട് പ്ലസ് കടയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ ഈ കടയിൽ നിന്നാണ് എന്തെങ്കിലും വെള്ളവും മിഠായും കാര്യങ്ങളൊക്കെ മേടിക്കുന്നത്. അങ്ങനെ അതാ കട തുറപ്പിച്ച് ഞങ്ങൾ സെവനപ്പ് ബിരിയാണി തിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് സെവനപ്പ് മസ്റ്റാണ് കേട്ടോ. അങ്ങനെ പിള്ളേർക്ക് ലേസൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എന്താണ് എനിക്ക് ആവശ്യത്തിനുള്ള സാധനമൊക്കെ കിട്ടിയിട്ട് ഞങ്ങളതൊക്കെ കുടിച്ചിട്ട് നടക്കാണ് കേട്ടോ. കാരണം ഭയങ്കര ദാഹം ഇരുന്നിട്ട് എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ദാഹമൊക്കെ ഇച്ചിരി കൂടുതലാണല്ലോ. അങ്ങനെ ദാ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ പിന്നെയും അമ്മാമ്മയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. മൂന്ന് ആങ്ങളമാരാണ്. മൂന്ന് ആങ്ങളമാരുടെ വീടും അടുത്തടുത്താണ് കേട്ടോ. പിന്നെ ഞാനും ജുബിത്താത്ത കുറേ നേരം അവിടെ വർത്താനമൊക്കെ പറഞ്ഞിട്ടിരിക്കാനുണ്ട്. ഞങ്ങൾക്ക് പിന്നെ വേറെ പണിയൊന്നും ഇല്ലല്ലോ, ഞങ്ങൾക്ക് പിന്നെ ഇങ്ങനെ വർത്താനം പറയാനല്ല പണി. അങ്ങനെ അതൊക്കെ ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞിട്ട് ഇത് ഏറ്റവും അത് കഴിഞ്ഞിട്ടുള്ളൊരു മാമാടെ വീടാണ് കേട്ടോ. ഉമ്മാടെ മൂന്ന് ആങ്ങളമാരുടെ വീട് ഇതുപോലെ അടുത്തടുത്തടുത്താണ് കേട്ടോ. അങ്ങനെ അവിടെ ചെന്നിട്ടും ഞങ്ങളത് ചായ കുടിക്കാനായിട്ട് ചക്ക വറുത്തതും അതും ഇതൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇക്കാക്ക പറഞ്ഞത് ഇവിടെ കടച്ചക്ക കടച്ചക്കയല്ലേ ഇത്, ആ അതുണ്ട്, അതൊക്കെ പറിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പം.